കാട്ടുപന്നി വിഷയത്തിൽ വിവാദ പരാമർശവുമായി കൃഷിമന്ത്രി പി പ്രസാദ്. കാട്ടുപന്നികളെ കൊല്ലാനും കൊന്നു തിന്നാനും കർഷകന് അനുവാദം നൽകണം എന്നാണ് മന്ത്രിയുടെ പരാമർശം. പത്തനംതിട്ടയിലെ മലയോര ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തുലാപ്പള്ളിയിൽ ഇന്നലെ നടന്ന പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പ്രസ്താവന.
1972 കേന്ദ്ര വനം വന്യജീവി നിയമപ്രകാരം കാട്ടുപന്നികളെ കൊല്ലാൻ സ്വകാര്യ വ്യക്തിക്ക് അധികാരമില്ല. പ്രത്യേക മാനദണ്ഡങ്ങളോടെ മാത്രമാണ് ഇവയെ ഏതെങ്കിലും രീതിയിൽ വകവരുത്താൻ നിലവിൽ നിയമം അനുശാസിക്കുന്നുള്ളൂ. നിയമപ്രകാരം ക്ഷുദ്രജീവിയുടെ പട്ടികയിൽ ഉൾപ്പെടുത്താത്ത ജീവിയെ കൊല്ലാനും കൊന്നു തിന്നാനും കർഷകനെ അനുവദിക്കണം എന്നാണ് നിലവിലെ നിയമത്തെ വെല്ലുവിളിക്കുന്ന മന്ത്രിയുടെ പരാമർശം.
ഞാൻ പറഞ്ഞത് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന കാട്ടുപന്നിയെ കൊല്ലുന്നതിനും കൊന്നു തിന്നുന്നതിനും കർഷകർക്ക് അനുവാദം കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കർഷകൻ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായം അതാണ്. അതിനകത്ത് വേറെ എന്തെങ്കിലും തടസ്സം വന്നാൽ ഞാൻ ആ അഭിപ്രായത്തിനകത്ത് ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അതിനനുവാദം ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. നമുക്ക് ഈ kerala ത്തിലെ ഗവൺമെൻറ്റിന് അങ്ങനെ അനുവാദം കൊടുക്കാൻ അവകാശമില്ലാത്തത് കൊണ്ടാണ്. india ഗവൺമെൻറ്റാണ് അതിനകത്ത് അനുവാദം കൊടുക്കേണ്ടത്. അങ്ങനെ അനുവാദം കൊടുക്കണം. അല്ലാതെ കയ്യും കെട്ടി കർഷകൻ നോക്കി നിൽക്കുകയും കൃഷിയിടങ്ങൾ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ കൃഷിയിടങ്ങൾ മുഴുവൻ നശിപ്പിച്ചിടത്തേക്കാവുകയും ചെയ്യുന്നിടത്ത് ഈ കൃഷി ഇല്ലാതായാൽ പിന്നെ എന്താവും ഉണ്ടാവുക?
പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ കാട്ടുപന്നികൾ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിന് നിലവിലെ നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പരിഹാരം കണ്ടെത്താതെ നിയമവിരുദ്ധമായി മന്ത്രി തന്നെ പ്രസ്താവന നടത്തുന്നു എന്നതാണ് വിവാദമായത്. നേരത്തെയും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഇടതു നേതാക്കൾ കാട്ടുപന്നി വിഷയത്തിൽ സമാനമായ നിയമവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.